Bigg Boss season seven live update ആണ്. ഒണിയിൽ രാവിലെ മോർണിംഗ് ടാസ്കിനിടയിൽ ലാസ്റ്റ് എല്ലാവരെയും നിർത്തിക്കൊണ്ട് ഒണിയിൽ പറയുന്നുണ്ട്, ഞാൻ കൺഫെഷൻ റൂമിൽ പോണ കാര്യം ഇന്നലെ രാത്രിക്കത്തെ പ്രശ്നം ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. മസ്താനിനെ ടാസ്കിന്റെ ഇടയിൽ, സ്പോൺസർ ടാസ്കിന്റെ ഇടയിൽ ഒന്ന് വീഴാൻ പോയി. അപ്പോൾ ഒന്ന് പിടിച്ചു. അപ്പോൾ മസ്താനി ലക്ഷ്മിനോട് പറഞ്ഞു, അത് എനിക്കൊരു ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണോ എന്നറിയില്ല, കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അതൊരു പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യം ലക്ഷ്മി എടുത്തത് ഒരു വൾഗറായിട്ടുള്ള രീതിയിലേക്ക് പ്രസൻറ്റ് ചെയ്ത് ഒനിയിലിന്റെ തലയിലേക്ക് ഒരു ലക്ഷ്മി ഒരു സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. ആ ഡ്രാമേനെ ഇതിൽ ഒനിയിൽ പറഞ്ഞു, ഞാൻ ഇതായിട്ടുണ്ട് അപ്പം തന്നെ സോറി പറഞ്ഞാണ്, അത് അപ്പം തന്നെ പറഞ്ഞു തീർത്താണ്, ഇത്രയും കഴിഞ്ഞേച്ചുള്ള ഒരു ഇത് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ മോർണിംഗ് ടാസ്കിൽ ഒനിയിൽ അത് വന്നിച്ച് പറഞ്ഞു, കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒണിയിൽ ഒനിയിലിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. കാരണം അത് അവനെ മാത്രം ബാധിക്കുന്നില്ല, ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല, അവന്റെ ഫാമിലീനെയും കൂടെ ബാധിക്കുന്നതാണ്. ഞാൻ അങ്ങനെ ഒരു രീതിയിൽ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് അതിന്റെ ആവശ്യവും എനിക്കില്ല. അതേപോലെ തന്നെ എന്തേലും അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ അതിനെ ക്ലാരിഫൈ ചെയ്യണം. കാരണം പ്രശ്നമില്ലാത്ത ഒരാൾ കയറി വന്ന് അങ്ങനെ ഒരു ഇത് ചെയ്തത് മോശമായിപ്പോയി. അപ്പോൾ ആ ക്ലാരിഫൈ ചെയ്യേണ്ടത് ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് ക്ലാരിഫൈ ചെയ്യണം എന്നാണ് പറഞ്ഞത്. പിന്നെ അത് ഭയങ്കര ഒരു സങ്കടത്തിലും ഒരു ഡിപ്രഷൻ മോഡിലേക്കും ഒനിയിൽ പോയതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതെല്ലാം പറഞ്ഞ് അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ഒനിയിൽ ഒനിയിൽ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊന്ന് കരഞ്ഞോട്ടെ ബിഗ് ബോസ്ന്ന്. അപ്പം ശരി എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഒനിയിൽ പൊട്ടി കരയുന്നുണ്ട് അതിനകത്ത് ലൈവിനകത്ത്. അത് കഴിഞ്ഞേച്ച് എല്ലാം കഴിഞ്ഞേച്ച് ഒരു thank you big boss എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താ പറയുക, ആ ഒരു ഇത് സങ്കടങ്ങൾ കരഞ്ഞ് തീർത്ത് ഒനിയിൽ പുറത്ത് വന്നിട്ടുണ്ട്. വന്നിട്ട് ഈ മുപ്പത്തൊമ്പത് ദിവസത്തിനിടയിൽ ഒനിയിൽ കരഞ്ഞതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അവൻ അത്രയും ഡൗൺ ആയിട്ടും കണ്ടിട്ടില്ല. കാരണം ജെന്യൂനായിട്ട് സംഭവിച്ച നമ്മൾ ലൈവിലും എപ്പിസോഡിലും കണ്ടതാണ്. അത് അങ്ങനെ ഒരു ഇതല്ലായിരുന്നു സംഭവിച്ചത്. അത് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ഇഷ്യൂ ആക്കി ലക്ഷ്മി.